നമസ്കാരം, oneindia malayalത്തിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ പ്രധാനപ്പെട്ട വാർത്തകളുമായിട്ടാണ് ഈ ഒരു വാർത്താ പ്രഭാതം തുടങ്ങുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്നും നാളെയുമൊക്കെയായിട്ട് മഴ കനക്കുമെന്ന ജാഗ്രത കൂടിയാണ് എത്തുന്നത്. എന്തായാലും സംസ്ഥാനത്ത് വരും നിമിഷങ്ങളിൽ വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചനം. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് സംസ്ഥാന കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്ന മുന്നറിയിപ്പിൽ പറയുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിൻ്റെ ഭാഗമായി രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യത കൂടി പ്രവചിക്കപ്പെടുകയാണ്. എന്തായാലും ശക്തമായ മഴയെ തുടർന്ന് ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മുതൽ നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നുള്ള സാധ്യത കൂടി ഈ ഒരു കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരം, പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിൽ ശക്തമായ മഴ പെയ്തിരുന്നു. മലയോര മേഖലകളിൽ ഇടനാടുകളിലുമൊക്കെ വലിയ തോതിലുള്ള കാറ്റും ശക്തമായ മഴയും കണ്ടിരുന്നു. അതേ കാലാവസ്ഥ തന്നെ ഇന്നും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല സ്ഥലങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യത കൂടി പ്രവചിക്കപ്പെടുകയാണ്. എന്തായാലും മഴ ജാഗ്രത ഇങ്ങനെ കടുത്ത ചൂടിൽ നിന്ന് മഴയിലേക്ക് വരുമ്പോൾ മലയാളികൾക്ക് അതൊരു ആശ്വാസം തന്നെയാണ്. എങ്കിലും രാവിലെയുള്ള മൂടിക്കെട്ടിയുള്ള ഒരു അന്തരീക്ഷമൊക്കെ പെട്ടെന്ന് വരുന്നു, ഇടിവെട്ടിയുള്ള മഴ പെട്ടെന്ന് വരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ വലിയ ജാഗ്രതയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതായത് ഇടിമിന്നലുള്ള സമയത്ത് പുറത്തിറങ്ങുന്നത് സൂക്ഷിക്കണം. ഇരുചക്ര വാഹനങ്ങളിലുള്ളവർ നിലം തൊടാതെ അല്ലെങ്കിൽ മാക്സിമം ആ സമയത്ത് മാറി നിൽക്കണം. അടച്ചു മൂടിയ റൂമിലേക്ക് തന്നെ മാറി കുട്ടികളടക്കം ജനലിൻ്റെ അരികിലൊക്കെ ഇരിക്കുന്നത് ശ്രദ്ധിക്കണമെന്ന അടക്കമുള്ള വലിയ ജാഗ്രതാ നിർദ്ദേശം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമൊക്കെ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഈ പക്ഷിപ്പനി തുടരുന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട നിരണം താറാവ് വളർത്തൽ കേന്ദ്രത്തിൽ താറാവുകളെ കൂട്ടത്തോടെ കൊല്ലാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നാളെ താറാവുകളെ കൊല്ലുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് തന്നെ ഈ ഒരു അവസരത്തിൽ അറിയാൻ കഴിയുന്നു. പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഒരു കിലോമീറ്റർ ചുറ്റ ചുറ്റളവിലുള്ള താറാവുകളെയായിരിക്കും ഒരു പക്ഷേ ഇൻഫെക്റ്റഡ് സോണായി പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലാനുള്ള ഒരു സാധ്യത പ്രവചിച്ചിരിക്കുന്നത്, തീരുമാനമെടുത്തിരിക്കുന്നത്. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ സർവൈവൽ സോണായിട്ടായിരിക്കും ഈ ഒരു പ്രഖ്യാപനം വരുന്നത്. ഇതിനിടെ ആലപ്പുഴ ജില്ലയിൽ എച്ച് വൺ എൻ വൺ പനി കൂടി സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളും റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ അറിയാൻ കഴിയുന്നത്. പക്ഷിപ്പനി ജില്ലയുടെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് എച്ച് വൺ എൻ വൺ പനിയുടെ കൂടി ഒരു സ്ഥിരീകരണം എത്തുന്നത്. എന്തായാലും വൈറൽ പനി സംസ്ഥാനത്ത് കടന്നു പിടിക്കുന്നത് ജാഗ്രതയോടെ തന്നെയാണ് ആരോഗ്യവകുപ്പും കാണുന്നത്. ഇത് ഇത് ജനങ്ങൾക്കിടയിൽ ആശങ്കയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു എന്നാണ് സംസ്ഥാന കാലാവസ്ഥാ വകുപ്പ് ക്ഷമിക്കണം സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ മുന്നറിയിപ്പിലുള്ളത്. എന്തായാലും മിതമായ ചികിത്സ, ഒരിക്കലും പറയുന്നു, സ്വയം ചികിത്സയോ പ്രകൃതി ചികിത്സയോ ഒന്നും തേടരുത്.
നീണ്ടു നിൽക്കുന്ന പനിയോ മറ്റ് അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ആരോഗ്യ വകുപ്പുമായി സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെടണം, ആശുപത്രികളിലേക്ക് ചികിത്സ തേടണം എന്നുള്ളതും ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. കഴിഞ്ഞ മാസത്തിലും ഈ മാസത്തിലുമാണ് ആലപ്പുഴ ജില്ലയിൽ എച്ച് വൺ എൻ വൺ പനി സ്ഥിരീകരിച്ചത്. മുൻപ് എച്ച് വൺ എൻ വൺ പനി വൈറൽ പനിയായിട്ട് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ഈ ഒരു ജാഗ്രത കൂടി സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശത്തിലുള്ളത്. ഏപ്രിൽ ഒമ്പത് മുതൽ ഈ മാസം ഇതുവരെ ഒൻപത് കേസുകളാണ് ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. അതുകൊണ്ട് നിർത്താതെയുള്ള തുമ്മൽ, പനി, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ചുമ, ശ്വാസതടസ്സം, ഛർദി എന്നിവയാണ് ഇത്തരം രോഗലക്ഷണങ്ങളായിട്ട് പറയുന്നത്. എച്ച് വൺ എൻ വൺ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് കനത്ത ജാഗ്രത നിർദ്ദേശം കൂടി തന്നെ പുറപ്പെടുവിക്കുന്നു എന്ന് തന്നെ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിയും. തെരഞ്ഞെടുപ്പിൻ്റെ വാർത്തകൾ കൂടി വരികയാണ്. ഇന്നലെയായിരുന്നു നാലാം ഘട്ട തെരഞ്ഞെടുപ്പ്. രാജ്യം ആര് ഭരിക്കുമെന്നുള്ള നിർണായക വിധിയെഴുത്താണ് ഇന്നലെ നടന്നത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ നാലാം ഘട്ടം പിന്നിട്ടു. ഗുജറാത്തും ഉത്തർപ്രദേശും അടക്കമുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വേദിയൊരുങ്ങിയത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാലാം ഘട്ടത്തിൽ അറുപത്തിയേഴ് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. പശ്ചിമ ബംഗാളിലും ആന്ധ്രാപ്രദേശിലും പോളിംഗ് എഴുപത്തിയെട്ട് ശതമാനം കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ജമ്മു കാശ്മീരിൽ നാൽപ്പത് ശതമാനത്തിനോടടുത്ത് ആ പോളിംഗ് രേഖപ്പെടുത്തി. മുമ്പ് ജമ്മു കാശ്മീരിലൊക്കെ പ്രശ്നബാധിത മേഖലയായിരുന്നെങ്കിൽ ഇന്ന് അതിനൊരു മാറ്റമുണ്ടാകുന്നു. നാൽപ്പത് ശതമാനം ആളുകൾ ജമ്മു കാശ്മീരിയൻ ജനങ്ങൾ ആ പോളിംഗ് ബൂത്തിലേക്ക് നേരിട്ടെത്തി. എന്തായാലും കേന്ദ്രസേനയുടെയും പോലീസ് സംവിധാനങ്ങളുടെയും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയൊക്കെ കൃത്യ കൃത്യമായ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഇത്തരം പ്രശ്നബാധിത മേഖലകളിൽ പോലും ആളുകൾ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് സുരക്ഷിതരായി എത്തുന്നു എന്നുള്ളതിൻ്റെ ആ കാര്യങ്ങൾ കാണുന്നത്. എന്തായാലും ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലായിരുന്നു നാലാം ഘട്ട വിധിയെഴുത്ത് കഴിഞ്ഞ ദിവസം നടന്നത്. ഈ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലും അതീവ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എങ്കിലും നേരിയ തോതിൽ ചിലയിടങ്ങളിലൊക്കെ പ്രശ്നമുണ്ടായി. അതായത് വരിതെറ്റിച്ച് വന്ന വോട്ടറെ എം എൽ എ കൈവെക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് വൻ വിജയം അവകാശപ്പെട്ടാണ് അമിത്ഷാ രംഗത്തെത്തിയത്. എന്തായാലും ജമ്മു കാശ്മീരിലെ പോളിംഗ് ഉയർന്നത് നേട്ടമെന്ന് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതികരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. എന്തായാലും നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി നാല് ശതമാനം ഐതിഹാസികമായ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത് എന്ന് തന്നെ അറിയപ്പെടുന്നത്. വൈകിട്ട് ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്കുകളാണ് ഇത് സൂചിപ്പിക്കുന്നത്. തെലങ്കാനയിൽ പതിനേഴ്, ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ച്, ഉത്തർപ്രദേശിൽ പതിമൂന്ന്, ബീഹാറിൽ അഞ്ച്, ജാർഖണ്ഡിൽ നാല്, മധ്യപ്രദേശിൽ എട്ട്, മഹാരാഷ്ട്രയിൽ പതിനൊന്ന്, ഒഡീഷയിൽ നാല്, പശ്ചിമ ബംഗാളിൽ എട്ട്, ജമ്മു കാശ്മീരിൽ ഒന്ന് എന്നിങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നത്. ഇവയിൽ ആന്ധ്രാപ്രദേശ് അസംബ്ലിയിൽ മുഴുവൻ സീറ്റുകളിലും ഒഡീഷയിലെ അസംബ്ലിയിലെ ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിലും ഇതോടൊപ്പം വോട്ടെടുപ്പ് നടന്നു, അതായത് നിയമസഭാ വോട്ടെടുപ്പ് നടന്നു എന്നുള്ളതും ഈ കുറി തന്നെ നടക്കുന്ന കാര്യമാണ്. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയെന്ന് മുമ്പ് തന്നെ പറഞ്ഞു. വൈകുന്നേരം അഞ്ച് വരെ മണിവരെയും കണക്കനുസരിച്ചാണ് ഈ ഒരു പോളിംഗ്. മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയെന്ന് പറയുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രേഖപ്പെടുത്തിയത് പതിനാല് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമായിരുന്നു ജമ്മു കാശ്മീരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലെത്തിയത് എന്നുള്ളതിൻ്റെ കണക്ക്. ഇതിൻ്റെ രണ്ടിരട്ടിയോളം പോളിംഗിൽ വർധനവ് ഈ ഇത്തവണ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അമിത്ഷയും പ്രധാനമന്ത്രിയും എല്ലാം ഒരു നേട്ടമായി പറയുന്നത്. എന്തായാലും വൈ എസ് ആർ കോൺഗ്രസിൻ്റെ എം എൽ എ കൂടിയായിട്ടുള്ള വൈ എസ് ആർ കോൺഗ്രസ് നേതാവും തെനലി എം എൽ എയുമായ എ ശിവകുമാർ വോട്ടറെ കൈകാര്യം ചെയ്തതാണ് ഏറ്റവും വിവാദങ്ങളിലേക്ക് നടക്കുന്നത്. എന്തായാലും ഈ രാഷ്ട്രീയ ചുവടുവെപ്പെന്നുള്ള വൈ എസ് ആറിൻ്റെ ഒരു തിരിച്ചുവരവൊക്കെ പ്രതീക്ഷിക്കുന്ന ഘട്ടത്തിലാണ് വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി കൂടി കാണിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും ആന്ധ്ര കർണാ ആന്ധ്രയിലെ പോളിംഗുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇങ്ങനെ തുടരുമ്പോൾ എന്തായാലും മറ്റു കേരളത്തിലെ മറ്റു വാർത്തകളിൽ കൂടി നമ്മൾ കണ്ണോടിക്കുകയാണ്. ഐക്യരാഷ്ട്ര അതിനു മുമ്പ് അന്താരാഷ്ട്ര വാർത്തയിലെ ഒരു സുപ്രധാനപ്പെട്ട വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. gaza ഇസ്രയേൽ യുദ്ധം തുടരുകയാണ്. ഗസയിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു എന്നുള്ള ദാരുണമായ വാർത്തയാണ്. അതിസങ്കടകരമായ ഒരു വാർത്ത കൂടി പങ്കുവയ്ക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ ഗസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് എത്തുന്നത്. ആ ഉദ്യോഗസ്ഥൻ സഞ്ചരിച്ചിരുന്ന വാഹനം റാഫയിൽ വെച്ച് ആക്രമിക്കപ്പെടുകയായിരുന്നു. ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിലാണ് ഈ ഒരു മരണമുണ്ടായത് എന്നുള്ള സ്ഥിരീകരണം എത്തുന്നു. അതേസമയം കൊല്ലപ്പെട്ടയാളുടെ ഐഡന്റിറ്റി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയിൽ നിന്നുമുള്ള ആളാണെന്നും മുൻ ഇന്ത്യൻ ആർമിയുടെ ഉദ്യോഗസ്ഥനാണ്, സൈനികനാണ് ഇദ്ദേഹമെന്നുള്ള റിപ്പോർട്ട് കൂടിയാണ് പി ടി എ പങ്കുവെക്കുന്നത്. United Nation Department of Safety and സെക്യൂരിറ്റിയിലെ staff അംഗമായിരുന്നു കൊല്ലപ്പെട്ട ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ. ഇദ്ദേഹത്തിൻ്റെ പേരും വിവരങ്ങളുമൊന്നും വെളിപ്പെട്ടിട്ടില്ല. തുടർ ദിവസങ്ങളിൽ ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമെന്നുള്ളതും വ്യക്തമാണ്. ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഗസയിലെ അന്താരാഷ്ട്ര യു എൻ ജീവനക്കാർക്കിടയിൽ ആദ്യത്തെ അപകടം കൂടിയാണ് ഇന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. റഫയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു ഈ യു എൻ വാഹനം ഇടിച്ചുണ്ടായ സംഭവത്തിൽ മറ്റൊരു ഡി എസ് എസ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റു എന്നുള്ള റിപ്പോർട്ട് കൂടി എത്തുന്നു. സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി U N secretary general Antonio Guterres രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ആക്രമണങ്ങളെ എല്ലാ ആക്രമണങ്ങളെയും അപലപിക്കുന്നു. ഗസയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളിൽ ദുഃഖം അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ തന്നെ വെളിപ്പെടുത്തുന്നത്. എന്തായാലും മറ്റു വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ ആന്ധ്രാപ്രദേശിൽ വോട്ടറെ തള്ളിയ വിഷയം നമ്മൾ എടുത്തു. മേയർ ഡ്രൈവർ തർക്കം നമ്മൾ പരിശോധിച്ചു. K S R T C driver mayor തർക്കമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കേരളത്തിലെ സുപ്രധാനപ്പെട്ട മറ്റൊരു സംഭവം. എന്നാൽ പോലീസ് തന്നെ നിരപരാധിയായ തന്നെ പ്രതിയെ കൊണ്ടുപോകുന്ന പോലെ പോലീസ് കൊണ്ടുപോയി എന്നുള്ളത് ഉള്ള ആരോപണങ്ങളടക്കമായിട്ടാണ് ഡ്രൈവർ യദു കഴിഞ്ഞ ദിവസം വൺ ഇന്ത്യയോട് പ്രതികരിച്ചത്. ഈ ഒരു അവസരത്തിൽ തന്നെ പറഞ്ഞു, താൻ നിരപരാധിയാണ്, എന്നിട്ടും തന്നെ വേട്ടയാടുകയാണ്, തനിക്ക് പൊതുനിരത്തിൽ നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്, സി പി എമ്മിൻ്റെ രീതിയിലുള്ള അപകീർത്തികരമായ പരാമർശങ്ങൾ മൂലം തന്നെ സ്ത്രീകൾ പോലും തന്നെ കാണുമ്പോൾ മാറി നടക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള വലിയ ആരോപണങ്ങളും സങ്കടകരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടായിരുന്നു യദുവിൻ്റെ വാദം. എന്തായാലും പോലീസ് മെമ്മറി കാർഡ് തേടിയുള്ള പോലീസ് അന്വേഷണം യദുവിലേക്ക് കൂടി നീളുന്നു എന്നുള്ളതാണ് യദു തന്നെ വ്യക്തമാക്കുന്നത്. കാരണം യദുവിനെ രണ്ട് ഘട്ടം ചോദ്യം ചെയ്തു, സാക്ഷികളെ ചോദ്യം ചെയ്തു, കണ്ടക്ടറെ ചോദ്യം ചെയ്തു, എന്നിട്ടും മേയർ അടക്കമുള്ള സച്ചിൻ ദേവ് അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുന്നതിൽ പോലീസിന് ജാഗ്രത കുറവുണ്ടായി എന്നുള്ളതും വ്യക്തമാക്കിക്കൊണ്ട് ഈ ഒരു വാർത്താ പ്രഭാതം കടന്നു പോകുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിലെ പാളിച്ചകളാണ് ഇന്നും ചൂണ്ടിക്കാട്ടുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പലയിടത്തും പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നു. എയർ ഇന്ത്യ സർവീസുകളുടെ പുനഃക്രമീകരണം ചർച്ചയായി വരുന്നു. ഇത് ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ പ്രഭാത വാർത്തകളിൽ കടന്നു പോകുന്നത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ വാർത്തകളുമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താം. അതുവരെ നന്ദി, നമസ്കാരം.